വസ്ത്ര വ്യാപാര രംഗത്ത് മാറ്റത്തിന്റെ സൂര്യോദയം. മുറ വെഡിംഗ് സെന്റർ, കുറ്റിപ്പുറം റോഡ്, കാരത്തൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
Stage Artist and Workers Association of Kerala Malappuram ജില്ലാ കമ്മിറ്റി മുൻ ജില്ലാ രക്ഷാധികാരി കൂടിയായിരുന്ന ഗായകൻ പി കെ മുഹമ്മദ് അലി കൂട്ടായി അനുസ്മരണ സമ്മേളനം സംഘടിപ്പിച്ചു. തിരൂർ ലളിതകലാസമിതിയിൽ നടന്ന ചടങ്ങ് ഗായകൻ ഫിറോസ് ബാബു ഉദ്ഘാടനം ചെയ്തു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
സവാക്ക് മുൻ ജില്ലാ രക്ഷാധികാരിയായിരുന്ന മുഹമ്മദ് അലി കൂട്ടായി അനുസ്മരണ ചടങ്ങിൽ സെക്രട്ടറി അശോകൻ വയ്യാട്ട് സ്വാഗതം പറഞ്ഞു. വർക്കിംഗ് പ്രസിഡന്റ് പി ടി ബദ്രുദ്ദീൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഫിറോസ് ബാബു ഉദ്ഘാടനം ചെയ്തു. സെൽറ്റി തിരൂർ അനുസ്മരണ പ്രഭാഷണം നടത്തി. ഈശ്വർ തിരൂർ, നരൻ ചെമ്പൈ, മണികണ്ഠൻ ഇടമന, മണി കൈമലശ്ശേരി, സുന്ദർ തിരൂർ, ഖാലിദ് താനൂർ, സി കെ എം ഹാഷിം, റീന തൃക്കണ്ടിയൂർ, രമേശ് ചങ്ങനാശ്ശേരി, അഭു മുട്ടിക്കാട്, രമേശ് ശ്രീധർ, ഫൈസൽ മായനങ്ങാടി, പി സുഹറാബി, ഷംസുദ്ദീൻ മുണ്ടേക്കാട്, ഹംസ കൈനിക്കര, ഹസൻ കുത്തുകല്ല്, കുഞ്ഞിപ്പ കട്സ്, സുലുസിസ് തുടങ്ങിയവർ പ്രസംഗിച്ചു. വെട്ടം ന്യൂസ്, തിരൂർ.